പശ്ചാത്തലമേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി കരട് ബജറ്റിന്റെ അവതരണം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ബജറ്റിനെ കുറിച്ച് വിശദീകരണം നടത്തി. Secretary M S Rohini, assistant secretary V H Shinaj, accountant Smitha Raju തുടങ്ങിയവർ പങ്കെടുത്തു. പാർപ്പിട മേഖല, ലൈഫ് പദ്ധതി, കാർഷിക മേഖല, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, കുടിവെള്ളം തുടങ്ങിയ നിരവധി മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ കരട് ബജറ്റ് അവതരണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രതീക്ഷിത നീക്കിയിരിപ്പായ അൻപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നൂറ്റി അറുപത്തിയൊന്ന് രൂപ ചേർത്ത് ആകെ ഇരുപത്തിനാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ വരവും ഇരുപത്തിനാല് കോടി അൻപത്തി ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും നീക്കിയിരിപ്പ് സംഖ്യയായ മുപ്പത്തി ആറ് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയുടെ മിച്ച ബജറ്റിന്റെ അവതരണമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, പി രാജേഷ് തുടങ്ങിയവർ കരട് ബജറ്റിനെ അഭിനന്ദിച്ച് സംസാരിച്ചു.